എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല അപ്പറം അപ്പുറൊക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു അതിന്റെ പുറത്ത് ഞാൻ എന്റെ വാർപ്പ് ഇരുന്ന് വീണിട്ട് അയിന്റെ ഉള്ളിന്ന് മറ്റേ അടുപ്പ് നമ്മളെ അടുപ്പിന്റെ ഇതുണ്ടല്ലോ അയിന്റെ ഉള്ളിൽ കൂടിയിട്ട് ഇസ്റ്റീയെ കുറിച്ച് കത്തിയപ്പോ ഒരു ഓട്സ് കണ്ടത് അതിൽ കൂടി ഞാൻ പുറത്തൊക്കെ ചാടി ചാടിയിട്ട് പേരെ കുട്ടിയപ്പോളാ പറഞ്ഞ അമ്മ ഞാനിവിടെ ഉണ്ട് എന്നെ രക്ഷിക്കണോന്ന് കുട്ടിന്റെ ഒരു ചെറു കിട്ടി അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് വീണ് കിട്ടണം ആർക്കിന്റെ മേലെ കയറി അപ്പൊ രണ്ടുനേര കെട്ടടം മറിഞ്ഞു വരികയാണ് ഇവരും രണ്ടാളിനെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലക്ക് പോയി പോയി പട്ടത് വലിയൊരു കൊമ്പല്ലെടുത്ത ആനനോട് പറഞ്ഞു ഞങ്ങള് കിട്ടുന്ന വരുന്നേ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു ఆన రెండు కళ్ళు వెళ్ళ అయితే కాలి సేర